പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ആദ്യം മുതൽ നമ്മുടെ മേൽ ദൈവകരുണയും മനോഗുണവും എന്നേക്കുമുണ്ടായിരിക്കട്ടെ. ആമേൻ. ദൈവത്തിൻ്റെ പരിശുദ്ധമായ തിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. കർത്താവായ യേശു ക്രിസ്തുവിൽ ഏറ്റവും സ്നേഹമുള്ള വാത്സല്യമുള്ള ദൈവമക്കളെ, എല്ലാവർക്കും യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്നേഹവന്ദനം. വീണ്ടും ഒരു പ്രാവശ്യം കൂടെ നമ്മുടെ കർത്താവ് യേശു മിശിഹായുടെ പാദപീഠം ചേർന്നിരിപ്പാൻ നമുക്ക് ഭാഗ്യവും സന്ദർഭവും ഒരുക്കി തന്ന കർത്താവിനെ സ്തോത്രം ചെയ്യാം. നാം ഈ ദിനങ്ങളിൽ ക്രിസ്തീയ ജീവിതത്തിൻ്റെ വിവിധങ്ങളായ പോരാട്ടങ്ങളെക്കുറിച്ചാണ് ധ്യാനിച്ചു കൊണ്ടിരിക്കുന്നത്. ഒടുവിൽ നാം കേട്ടത് മരണത്തിനെതിരെ പോരാടണം എന്നാണ്. ഇനിയും പറയാൻ പോകുന്നത് പോരാടേണ്ടത് എങ്ങനെ എന്നാണ്. നാം പോരാടണം പോരാടണമെന്ന് പറയുമ്പോൾ അതിനൊരു ചിട്ടയും ഒരു മനോഹരമായ ഒരു ചട്ടക്കൂടുമൊക്കെ വേണം. തോന്നുന്നത് പോലെ നിന്ന് പോരാടിയാൽ ജയിക്കാൻ കഴിയില്ല. ഒരു രാജ്യത്ത്, ശത്രു രാജ്യത്തോടൊരു രാജ്യം പോരാടുമ്പോൾ മിലിറ്ററിക്ക്, പട്ടാളത്തിന് പ്രത്യേകമായ ചിട്ടകളുണ്ട്. പ്രിയപ്പെട്ടവരെ, ഓരോരുത്തരും അവരവർക്ക് തോന്നുന്നത് പോലെ പോരാടിയാൽ ജയം സാധ്യമാകുകയില്ല. ഇവിടെയാണ് നാം പോരാട്ടത്തിൻ്റെ വിവിധ തലങ്ങളെ മനസ്സിലാക്കേണ്ടത്. ഒന്നാമത്, പോരാടാൻ ശ്രമിക്കുമ്പോൾ ഒരു സേനാനായകനുണ്ടായിരിക്കണം. ആ നായകൻ്റെ ആജ്ഞാനുവർത്തികളായി വേണം യുദ്ധം ചെയ്യാൻ. സേനാനായകനെ അനുസരിച്ചു കൊണ്ട് വേണം യുദ്ധം ചെയ്യാൻ. സേനാനായകൻ ആവശ്യപ്പെടുന്നത് പോലെ വേണം യുദ്ധം ചെയ്യാൻ. അതുകൊണ്ട് നമുക്കൊരു സേനാനായകനുണ്ടാകണം. ആത്മീയമായ യുദ്ധത്തിലൊരു ദൈവ പൈതൽ പരാജയപ്പെടാതിരിക്കണമെങ്കിൽ സേനാനായകനായി യേശുക്രിസ്തു ഉണ്ടാകണം. കർത്താവായി യേശുക്രിസ്തു സേനാനായകനായിരിക്കണമെന്ന വചനം നമ്മളെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. നായകനായ ക്രിസ്തുവിൻ്റെ കീഴിൽ യുദ്ധം ചെയ്യുവാനാണ് പറയുന്നത്. ആ സേനാനായകന് ഒരു പ്രത്യേകതയുണ്ട്. നമുക്കറിയാവുന്ന പല സേനാനായകന്മാരും പിന്നിൽ നിന്ന് ആജ്ഞ കൊടുക്കുന്നവരാണ്. നമ്മുടെ സേനാനായകനായ കർത്താവ് മുന്നിൽ നിന്ന് പടനയിക്കുന്നവനാണ്.
അവൻ കടന്നു പോകാത്ത ഒരു വഴിയിലൂടെയും തൻ്റെ പടയാളികളെ അവൻ കടത്തിവിടാറില്ല. അവൻ പോരാടാത്ത ഒരു പോരാട്ടവും തൻ്റെ പടയാളികളോടവൻ ആവശ്യപ്പെടാറില്ല. അവൻ ജയിച്ചു കഴിഞ്ഞാണ് തൻ്റെ പോരാളികളോട് അതേ ജയം അവരും വെട്ടിപ്പിടിക്കാൻ ആവശ്യപ്പെടുന്നത്. സേനാനായകനെന്ന അർത്ഥത്തിൽ പരിപൂർണനാണ് കർത്താവ്. അവനെപ്പോലെ ഒരു സർവ്വസൈന്യാധിപൻ ലോകത്ത് വേറെ ഉണ്ടായിട്ടില്ല, ഇനി ഉണ്ടാകാനും പോകുന്നില്ല, ഇപ്പോൾ ഉണ്ടായിരിക്കുന്നുമില്ല. ഉറപ്പായിട്ടും പ്രിയപ്പെട്ടവരെ, ഈ സേനാനായകനായ ക്രിസ്തുവിൻ്റെ കീഴിലാണ് നാം പോരാടേണ്ടത്. അങ്ങനെ ഒരു യുദ്ധവിജയം നമുക്ക് കിട്ടണമെങ്കിൽ നമ്മുടെ സേനാനായകനെ നമുക്ക് ബോധ്യപ്പെടണം. അവനിൽ നമുക്ക് വിശ്വാസമുണ്ടായിരിക്കണം, അവനോട് വിധേയത്വമുണ്ടായിരിക്കണം, ആഴമേറിയ അനുസരണമുണ്ടായിരിക്കണം, അവൻ്റെ ആജ്ഞകളും കൽപ്പനകളും അക്ഷരം പ്രതി പാലിക്കുന്നവരായിരിക്കണം, ഒരു മറുചോദ്യത്തിന് പോലും മുതിരാത്തവരായിരിക്കണം, സംശയമില്ലാത്തവരായിരിക്കണം, ഉറപ്പുള്ളവരായിരിക്കണം. സേനാനായകൻ്റെ പിന്നിൽ അണിനിരക്കുവാൻ ഇതൊക്കെ അനിവാര്യതയാണ്. നമ്മുടെ ആത്മീക യുദ്ധവിജയത്തിന് പടനായകനായി മശിഹായുണ്ട് എന്ന ബോധം, ഞാൻ എൻ്റെ പടനായകൻ്റെ പിന്നിലാണ് പോരാട്ടത്തിന് അണിനിരക്കുന്നത് എന്ന ബോധം, ഈ ബോധം നമ്മിൽ എത്ര പേർക്കുണ്ട്? ഈ ബോധം ജീവിതത്തിലുള്ളവരോ ആരും ഏത് പോരാട്ടത്തിലും തളർന്നു പോകയില്ല, പരാജയപ്പെടുകയുമില്ല. മുറിവേറ്റെന്ന് വരും, അംഗഭംഗം സംഭവിച്ചെന്ന് വരും, ചിലപ്പോൾ ഒരുപാട് ക്ഷതങ്ങളേറ്റെന്ന് വരും, വസ്തുവകകൾ നഷ്ടപ്പെട്ടു എന്ന് വരും, ആരോഗ്യം ക്ഷയിച്ചു എന്ന് വരും. പക്ഷെ മനോബലം ചോർന്നു പോകുന്നില്ല, ഒരു കാരണവശാലും പരാജയപ്പെടുന്നുമില്ല. യുദ്ധവീരനായ ജയാളിയായ പടനായകൻ്റെ പിന്നിലാണ് നമ്മൾ ഈ യുദ്ധം ചെയ്യുന്നതെങ്കിൽ പരാജയപ്പെടുന്ന പ്രശ്നമില്ല, നിരാശപ്പെടേണ്ടി വരികയില്ല. ദൈവമക്കളെ, നമ്മുടെ പടനായകൻ കർത്താവാണ്. ഇന്നനേകം പേർ യുദ്ധം ചെയ്യുന്നുണ്ട്, സ്വന്തം ബുദ്ധി കൊണ്ട്, സ്വന്തം പണം കൊണ്ട്, സ്വന്തം കഴിവ് കൊണ്ട്, സ്വന്തം വിദ്യാഭ്യാസ യോഗ്യത ഉപയോഗിച്ച്, സ്വന്തം യുക്തിചിന്ത കൊണ്ട്. അതുകൊണ്ടൊന്നും പിശാചിനെ പോരാടി തോൽപ്പിക്കാൻ കഴിയില്ല, ലോകത്തെ പോരാടി തോൽപ്പിക്കാൻ കഴിയില്ല, ജഡത്തെ പോരാടി തോൽപ്പിക്കാൻ കഴിയില്ല, പാപത്തെ പോരാടി തോൽപ്പിക്കാൻ കഴിയില്ല, മരണത്തെ പോരാടി തോൽപ്പിക്കാൻ കഴിയില്ല. അത് കഴിയണമെങ്കിൽ പടനായകനായ ക്രിസ്തുവിനെ പിന്തുടരണം. എന്തുകൊണ്ടെന്നാൽ അവൻ ഇതിനെയെല്ലാം യുദ്ധം ചെയ്ത് തോൽപ്പിച്ച് കഴിഞ്ഞ് ജയോത്സവം കൊണ്ടാടിയ നല്ല പടനായകനാണ്. അവൻ നമ്മുടെ നല്ല ക്യാപ്റ്റനാണ്. അവൻ പിശാചിനെ തോൽപ്പിച്ചവനാണ്, അവൻ്റെ തല ചവിട്ടി തകർത്തവനാണ്, അവൻ ജഡത്തെ തോൽപ്പിച്ചവനാണ്.
ജഡത്തിൻ്റെ ബന്ധനങ്ങളെ മറികടന്നവനാണ്. അവൻ ലോകത്തെ ജയിച്ചവനാണ്, ലോകത്തെ കീഴടക്കിയവനാണ്. അവൻ മരണത്തെ തോൽപ്പിച്ചവനാണ്, പാപത്തെ തോൽപ്പിച്ചവനാണ്, മരണത്തെ കീഴടക്കിയവനാണ്. ഈ കർത്താവെന്ന പടനായകൻ നമുക്ക് വേണ്ടി പട നയിച്ചാൽ നാം ഒരിക്കലും പരാജയപ്പെടില്ല. ഇന്ന് അനേകം ആളുകൾ പോരാടുന്നുണ്ട്, നിശ്ചയമായിട്ടും പോരാടുന്നുണ്ട്. ഒപ്പം വലിയ ദീനരോദനങ്ങളും വലിയ നിലവിളികളുമൊക്കെ കേൾക്കാം. മുഖം വാടിയിരിക്കും, ചിരിക്കാനേ മറന്നു പോകുന്നു. അവർക്ക് സന്തോഷമെന്ന് പറയുന്നതില്ല, ആനന്ദം അവരുടെ ജീവിതത്തിലേ ഇല്ല. അവർ പറയുന്ന ജീവിതത്തിൽ ഭയങ്കര പോരാട്ടമാണെന്നാ. ഇന്ന് ഒരുപാട് ആളുകളോട് സംസാരിക്കുമ്പോൾ വലിയ ആ ഭാരം തോന്നാറുണ്ട്. എന്താ ഭാരത്തിൻ്റെ കാരണം? അവർ പറയുന്നു ജീവിതത്തിൽ ഭയങ്കര പോരാട്ടമാണ്, പോരാട്ടം കൊണ്ട് ഞാൻ മടുത്തു. ഒരു വിശ്വാസി ഒരിക്കലും ഞാൻ മടുത്തു എന്ന് പറയില്ല. കാരണം പടനായകൻ യേശു എൻ്റെ മുന്നിൽ നിന്ന് പടനയിക്കുകയാൽ ഈ പോരാട്ടത്തിൽ ഞാൻ പരാജയപ്പെടുകയില്ല, ഞാൻ ജയിക്കുമെന്ന ആത്മബോധം ആ പോരാളിക്കുണ്ട്. ക്രിസ്തുവിൻ്റെ പിന്നിൽ അണിനിരക്കാത്തത് കൊണ്ടാണ് പോരാട്ടമാണ് ജീവിതം, ഞാൻ മടുത്തു എന്നൊക്കെ ഒരു വിശ്വാസി പറയുന്നത്. ദൈവമക്കളെ, ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന ഒരുപാട് പേരെക്കുറിച്ചാണ് ഈ പറയുന്നത്. നിങ്ങൾ ഭയങ്കര ഭക്തരാണെന്നാണല്ലോ നിങ്ങളുടെ അഭിമാനപൂർവമായ അവകാശവാദം. എന്നാൽ നിങ്ങൾ നിരാശയുടെ വാക്കുകൾ പറയുന്നവരാണോ? ജീവിതം മുഴുവൻ പോരാട്ടമാണെന്ന് അവകാശപ്പെടുന്നവരാണോ? ചിരിക്കാനേ മറന്നുപോയവരാണോ? കരഞ്ഞുകൊണ്ട് കാലം പോക്കുന്നവരാണോ? ചില ആളുകൾ പോരാട്ടം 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 എന്ന് പേര് പറഞ്ഞ് ഇങ്ങനെ അലഞ്ഞു തിരിയുകയാണ് ആത്മീയതയുടെ സന്തോഷം തേടി. പക്ഷേ അവർ എവിടെയും സന്തോഷം കണ്ടെത്തുന്നില്ല. ഓരോ ധ്യാന കേന്ദ്രത്തിൽ നിന്നിറങ്ങുന്നു, അടുത്ത ധ്യാന കേന്ദ്രത്തിലേക്ക് പോകുന്നു. ഒരു ധ്യാന ഗുരുവിനെ കണ്ട് അനുഗ്രഹം ചോദിക്കുന്നു, അടുത്ത ധ്യാന ഗുരുവിൻ്റെ അടുക്കിലേക്ക് പോകുന്നു. ഒരാളുടെ അടുത്ത് ശാപമോക്ഷം തേടി ചെല്ലുന്നു, അടുത്തയാളുടെ അടുത്ത് അതേ ആവശ്യത്തിന് വീണ്ടും ചെല്ലുന്നു. സത്യത്തിൽ അവരൊരിക്കലും പടനായകനായ കർത്താവിനെ കണ്ടിട്ടുള്ളവരല്ല. പടനായകനെ അവർക്ക് ബോധ്യപ്പെട്ടാൽ പിന്നെ അവർക്ക് മറ്റൊരാളുടെ നിരന്തരമായ സഹായം ആവശ്യം വേണ്ടി വരില്ല. അവരെപ്പോഴും ഹെൽപ്പ് തേടി ചെല്ലേണ്ടി വരില്ല. കാരണം പടനായകൻ എൻ്റെ മുന്നിലുണ്ടെന്നും ഞാൻ അവൻ്റെ പിന്നിലാണെന്നുമുള്ള കോൺഫിഡൻസാണ് അവരെ ഭരിക്കുന്നത്. പിന്നെ അവർ ധീരരായി മുന്നോട്ട് പോകും. കഴിഞ്ഞ ദിവസം ഒരു സ്വാമിയുടെ പ്രസംഗത്തിൻ്റെ ഒരു ക്ലിപ്പാരോ അയച്ചു തന്നു. എനിക്കത് വളരെ മനോഹരമായി ബോധ്യപ്പെട്ടു. ഒരാൾ മറ്റുള്ളവരാൽ ആദരിക്കപ്പെടാനുള്ള കാരണം ആ വ്യക്തിയുടെ മഹത്വമല്ല. എന്താ കാരണം? ചില പൊസിഷൻ അവർ കൈയാളുകയാണ്, ചില സ്ഥാനത്തവരിയ്ക്കുകയാണ്. ആ സ്ഥാനത്തെയാണ് ആളുകൾ ബഹുമാനിക്കുന്നത്, അല്ലാതെ ആ വ്യക്തിയെയാണെന്ന് തെറ്റിദ്ധരിക്കരുത്. ഒരു പുരോഹിതനെ, ഒരു ധ്യാനഗുരുവിനെ, ഒരു ടീച്ചറെ ഒരാൾ ബഹുമാനത്തോടെ ആദരവോടെ സമീപിക്കുന്നുവെങ്കിൽ അത് ആ വ്യക്തിയോടുള്ള പൂജയാണെന്ന് തെറ്റിദ്ധരിക്കരുത്. ആ വ്യക്തിയിലെ പൗരോഹിത്യത്തെ, ആ വ്യക്തിയിലെ അധ്യാപകനെ, ആ വ്യക്തിയിലെ ഗുരുവിനെയാണ് അവിടെ പൂജിക്കുന്നത്. ആ പൂജ ആ ഗുരുവിന് അവകാശപ്പെട്ടതാണ്, ആ പുരോഹിതന് അവകാശപ്പെട്ടതാണ്.
പുരോഹിതൻ പൗരോഹിത്യം നൽകിയവനാണ്, അത് അതിൽ നിന്നാണത് പ്രാപിച്ചത്. അത് ദൈവത്തിന് അവകാശപ്പെട്ടതാണ്. ആ മഹത്വം എനിക്ക് കിട്ടിയതാണെന്ന് ഒരാൾ തെറ്റിദ്ധരിച്ചു പോയാൽ ആ ആളെപ്പോലെ അപകടകാരിയായി ലോകത്ത് വേറൊരാളില്ല. ഇന്ന് അനേക ഗുരുക്കന്മാർക്ക് പറ്റിയ അബദ്ധം, അവർക്കാണ് ഈ ആദരവ് കിട്ടുന്നതെന്ന്, അംഗീകാരം കിട്ടുന്നതെന്ന് അവർ തെറ്റിദ്ധരിക്കുകയാണ്. ഒരളവ് വരെ ഞാനും അതിൽ പെട്ടുപോയിട്ടുണ്ടോ? ഉണ്ടെന്ന് വേണമല്ലോ നിരൂപിക്കാൻ. ദൈവമക്കളെ, ആത്മവിമർശനം കൂടാതെ ഒരു വാക്കും പറയാനില്ല. അങ്ങനെ ആദരിക്കപ്പെടുമ്പോൾ, ബഹുമാനിക്കപ്പെടുമ്പോൾ അത് എനിക്ക് കിട്ടുന്ന ആദരവും ആരാധനയുമാണെന്ന് തെറ്റിദ്ധരിച്ചു പോയാൽ ഞാനെന്ന വ്യക്തി ഉപയോഗശൂന്യനായി മാറുകയാണ്. അവിടെ എന്തു സംഭവിക്കുന്നു? പടനായകനായ ക്രിസ്തുവിനെ ചൂണ്ടിക്കാണിച്ചു കൊടുക്കേണ്ടതിന് പകരം പലപ്പോഴും സ്വയത്തിലേക്ക്, സ്വയം മറ്റുള്ളവർക്ക് കാഴ്ചയായി അല്ലെങ്കിൽ ലീഡറായി, ക്യാപ്റ്റനായി അവരോധിക്കുകയാണ്. അങ്ങനെ അവരോധിക്കുന്ന ആളുകൾ ഒത്തിരി പേരുള്ളത് കൊണ്ടാണ് ഇന്നും പലരും നിലനിൽപ്പില്ലാത്തവരായി ഇങ്ങനെ ഉഴറി നടക്കുന്നത്. എവിടെ ചെന്ന് ആരെ കണ്ടാൽ പ്രശ്നപരിഹാരമുണ്ടാകും? ഇപ്പോഴും പലരും അച്ഛനെ വിളിച്ച് ചോദിക്കുന്നു, അച്ഛാ എനിക്കൊരുപാട് പോരാട്ടമുണ്ട് ജീവിതത്തിൽ, അതിൻ്റെ കാരണമെന്താണെന്ന് എന്നോടൊന്ന് പറയാമോ? അതിൻ്റെ പരിഹാരം എന്താണെന്ന് എന്നോടൊന്ന് പറയാമോ? അച്ഛനത് പറയാൻ കഴിയും, അച്ഛൻ എന്നെ രക്ഷിക്കാൻ കഴിയും, അച്ഛൻ വിചാരിച്ചാൽ എൻ്റെ പ്രശ്നം പരിഹരിക്കാൻ കഴിയും. ഒരിക്കലും കഴിയില്ല, ഒരിക്കലും കഴിയില്ല, ഒരിക്കലും കഴിയില്ല. പ്രശ്നം എന്താണെന്ന് പറയാൻ ഒരു പക്ഷേ കഴിഞ്ഞേക്കും, പ്രശ്ന പരിഹാരം പറയാൻ കഴിയില്ല. പ്രശ്നപരിഹാരം യേശു ക്രിസ്തുവാണ്. അതുമാത്രമാണ് പറയാനുള്ള ഒരേ ഒരു പരിഹാരം. കർത്താവിങ്കിലേക്ക് എത്തുക, കർത്താവുമായി വ്യക്തിബന്ധം സ്ഥാപിക്കുക, കർത്താവെന്ന പടനായകൻ്റെ പടയാളിയായി സ്വയം സമർപ്പിക്കുക, കർത്താവിനെ പിന്തുടരുക, കർത്താവിൽ ബലപ്പെടുക, കർത്താവിൽ ശക്തിപ്പെടുക. അപ്പോൾ നിൻ്റെ പ്രശ്നങ്ങൾക്ക് പരിഹാരം വരും. ആ യേശുക്രിസ്തുവാണ് പ്രശ്നപരിഹാരകനെന്ന ബോധമുണ്ടാകണം. യേശുവിലേക്ക് അവരെ എത്തിക്കണം. അതാണ് ഒരു ധ്യാനഗുരുവിൻ്റെ അടിസ്ഥാനപരമായ ഉത്തരവാദിത്വം. എവിടെയും അതങ്ങനെ തന്നെ ആയിരിക്കണം. മറിച്ചായാൽ ആ ഗുരു ഒരു പരാജയമാണ്, ആ ഗുരു ഒരു വിഗ്രഹമാണ്, ആ ഗുരു കർത്താവിൻ്റെ ഒരു ശത്രുവാണ്. അതങ്ങനെ തന്നെയാണ്. അത് പറയാതിരിക്കാൻ വയ്യ. ക്ഷമിക്കണമേ, ക്ഷമിക്കണമേ എന്ന് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടാണ് ഈ വാക്കുകളിങ്ങനെ പറയേണ്ടി വരുന്നത്. ദൈവമക്കളെ, കർത്താവിൻ്റെ കൊടിക്കീഴിൽ പോരാടണം. കർത്താവിൻ്റെ കൊടിക്കീഴിൽ. ഒരിക്കൽ ജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങൾ നേരിട്ട ഒരു ചെറുപ്പക്കാരൻ, അവൻ എവിടെ ജോലിക്ക് പോയാലും അവന് ഉറച്ചു നിൽക്കാൻ കഴിയുന്നില്ല. അവന് കുടുംബത്തിൽ ഒരുപാട് സങ്കീർണമായ പ്രശ്നങ്ങളാണ്. അവൻ്റെ പിതാവുമായി നിരന്തരം അവൻ സംഘർഷത്തിലാണ്. അവൻ്റെ മാതാവ് അവന് വേണ്ടി നിരന്തരം ഇങ്ങനെ പ്രാർത്ഥനകൾ നടത്തുകയാണ്. അമ്മ അവനെയും കൊണ്ടുപോകാത്ത ധ്യാന സ്ഥലങ്ങളില്ല. എന്നിട്ടും ആരോ പറഞ്ഞ് എവിടെ നിന്നൊക്കെയോ ഒരു ചിന്ത കിട്ടിയിട്ടാണ് അച്ഛൻ്റെ അടുക്കൽ പ്രാർത്ഥനയ്ക്കായിട്ട് ഈ ചെറുപ്പക്കാരൻ വരുന്നത്. ഈ കഥകളെല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ എനിക്ക് ചിരിക്കണോ കരയണോ എന്നുള്ള ആശങ്കയായിപ്പോയി. ഒടുവിൽ ഞാൻ ആ ചെറുപ്പക്കാരനോട് ചോദിച്ചു, ഈ കറക്കം മുഴുവൻ കറങ്ങിയിട്ട്, അപ്പനും അമ്മയൊക്കെ കൂടെയുണ്ട്, ഈ കറക്കം മുഴുവൻ കറങ്ങിയിട്ട് നിനക്ക് ശാന്തി കിട്ടിയോ? അവൻ പറഞ്ഞ് ശാന്തി കിട്ടിയില്ല, ഉള്ള ശാന്തി കൂടെ പോയി കിട്ടി, അത്രയേ ഉള്ളൂ. ഞാൻ പറഞ്ഞു, മോനെ, നിൻ്റെ ഭയം തീർക്കുവാൻ കഴിയുന്ന ഒരുവനുണ്ട്, കർത്താവായ യേശു ക്രിസ്തു. അവനെ നിൻ്റെ ഹൃദയത്തിൻ്റെ കേന്ദ്രത്തിൽ നീ സ്ഥാപിക്കുക, മറ്റെല്ലാം മറക്കുക, മറ്റെല്ലാം മറക്കുക. എന്നിട്ട് യേശു ക്രിസ്തുവിൽ നീ കേന്ദ്രീകരിക്കുക, അവനെ പിന്തുടരുക, അവനെ ധ്യാനിക്കുക. എനിക്ക് എന്തിനും മതിയായൊരു കർത്താവുണ്ടെന്ന് നീ നിന്നെ പറഞ്ഞ് വിശ്വസിപ്പിക്കുക. എന്നിട്ട് നീ യുദ്ധം ചെയ്യുക. ജീവിതത്തിലെ ഏത് പ്രാതികൂല്യങ്ങളോടും നീ ജയിക്കും. കുറേ സമയമെടുത്തു, ഇത്രയും നേരം കൊണ്ടൊന്നുമല്ല, അത് രണ്ട് മൂന്ന് മണിക്കൂർ കൊണ്ടാണ് അവനെ ഈ ഒരു ബോധം അവൻ്റെ ഉള്ളിൽ കുത്തി നിറച്ചത്. എന്നിട്ട് അവസാനം ഞാനൊരു വാണിംഗ് കൂടെ കൊടുത്തു. ഇവിടെ നിന്നിറങ്ങി വീണ്ടും മറ്റൊരു ധ്യാനഗുരുവിനെ തേടിപ്പോയി. ആയുഷ്കാലത്ത് നിനക്ക് സമാധാനം കിട്ടില്ല, നീ കർത്താവിനെ പിന്തുടരുക. ഇനി ഈ പ്രശ്നപരിഹാരം തേടി എൻ്റെ അടുത്തേക്കും വരണ്ട എന്ന് ഞാൻ അവനോട് പറഞ്ഞു. ഇത് നാല് വർഷം മുമ്പ് പറഞ്ഞ കാര്യമാണ്. ഇത് കേട്ട് വച്ചിച്ച് ആളുകൾ പ്രശ്നമുണ്ടെന്ന് പറഞ്ഞ് എല്ലാവരും എൻ്റെ അടുത്തോട്ട് വരാൻ നോക്കണ്ട. ദൈവമക്കളെ എല്ലാവർക്കും വേണ്ടി വ്യക്തതയോടെയാണ് ഇപ്പോൾ സംസാരിക്കുന്നത്. ആ ചെറുപ്പക്കാരൻ നാല് വർഷത്തിന് ശേഷം മൂന്ന് മാസം മുമ്പ് എന്നെ ടെലിഫോണിൽ വിളിച്ചിട്ട് എന്നോട് പറഞ്ഞു, അച്ഛാ, ഞാനിപ്പോൾ വിളിച്ചത് നന്ദി പറയാനാണ്. എന്തിനാ മോനെ, നീ ആരാ? ഞാൻ അവനെ മറന്നുപോയിരുന്നു. അവൻ പറഞ്ഞു, ഞാൻ ഇന്നയാളാണ്, ഇന്ന സമയത്ത് അച്ഛൻ്റെ വീട്ടിൽ വന്നിരുന്നു, അച്ഛൻ എന്നോട് ഇങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞിരുന്നു. എന്നിട്ട് അതിനുശേഷം ഇന്ന് വരെ ഞാൻ വലിയ സ്വസ്ഥത അനുഭവിക്കുന്നു, ഭയങ്കരമായ കോൺഫിഡൻസ് അനുഭവിക്കുന്നു. ജീവിതത്തിൽ എനിക്ക് എന്തും ചെയ്യാനുള്ളതായ തീർച്ചയും തീരുമാനവും ധൈര്യവും ബലവുമുണ്ട്. കാരണം യേശുക്രിസ്തു എൻ്റെ ജീവിതത്തിലെ പടനായകനായി എൻ്റെ മുന്നിലുണ്ട്. ഞാൻ അവനെയാണ് പിന്തുടരുന്നത്. അതുവരെ ഞാൻ മറ്റ് പലരെയും പിന്തുടർന്നു. പലരും പറയുന്നത് കേട്ട് ഞാൻ അസ്വസ്ഥനായി, വിഹ്വലനായി. അതിനുശേഷം അന്നത്തെ കൂടിക്കാഴ്ചയ്ക്ക് ശേഷം എനിക്ക് ഭയം തോന്നിയിട്ടില്ല. ജീവിതത്തിൽ ഒരിക്കലും ഒരു ജോലിയിൽ മൂന്ന് മാസം തികച്ചു നിൽക്കാത്ത ഞാൻ എൻ്റെ ജോലിയിൽ മൂന്ന് വർഷം പൂർത്തിയാക്കി. ജീവിതത്തിൽ അന്ന് വരെ ഒന്നും സമ്പാദിക്കാൻ കഴിയാതെ കിട്ടിയത് മുഴുവൻ എവിടെയൊക്കെയോ നഷ്ടപ്പെടുത്തി കളഞ്ഞ ഞാൻ ഒരു വീട് സ്വന്തമായി പണിതു. അച്ഛാ, എൻ്റെ ജീവിതത്തിൽ എനിക്ക് എന്തെങ്കിലുമൊക്കെ നേടാൻ കഴിയുമെന്ന് ഒരിക്കലും നനയ്ക്കാത്ത ഞാൻ എല്ലാം നേടാൻ കഴിവുള്ളവനാണെന്ന് എനിക്ക് ബോധ്യപ്പെട്ടു. അതിനെല്ലാം കാരണം എൻ്റെ ജീവിതത്തിൻ്റെ കേന്ദ്രസ്ഥാനത്ത് ക്രിസ്തു വന്നു എന്നുള്ളതും എൻ്റെ പടനായകനായി അവൻ മുന്നിലുണ്ട് എന്ന കോൺഫിഡൻസ് എനിക്ക് കിട്ടിയതും ഞാൻ കർത്താവിൻ്റെ പിന്നിൽ അണിനിരന്നതുമാണ്. അങ്ങനൊരു വെളിച്ചം എനിക്ക് തന്നതിന് നന്ദി പറയാൻ വിളിച്ചതാണ്. ആ ചെറുപ്പക്കാരനിപ്പോൾ ഗൾഫ് രാജ്യത്ത് എവിടെയോ ഇരുന്നാണ് അവൻ അവൻ ഈ വാക്കുകൾ സംസാരിച്ചിട്ടുള്ളത്. ദൈവമക്കളെ, പടനായകൻ ക്രിസ്തു, അവനെയാണ് അറിയേണ്ടത്, അവനെയാണ് പിന്തുടരേണ്ടത്, അവൻ്റെ കൊടിക്കീഴിലാണ് അണിനിരക്കേണ്ടത്.
അവൻ പടനായകനായിരുന്നിട്ടാണ് യുദ്ധം ചെയ്യേണ്ടത്. ഉറപ്പായിട്ടും ജയിക്കും, തർക്കമില്ല. ക്രിസ്തുവിലുള്ള വിശ്വാസത്തോടെ അവനെ പിന്തുടരണം. വ്യക്തമായി വചനം പറയുകയാണ്, യുദ്ധം ചെയ്യുമ്പോൾ ക്രിസ്തുവിലുള്ള വിശ്വാസം മുറുകെ പിടിക്കണം. എത്ര വലിയ പോരാട്ടം കഴിക്കേണ്ടി വന്നാലും ക്രിസ്തുവിലുള്ള വിശ്വാസം മുറുകെ പിടിച്ചാൽ ആ യുദ്ധം ജയിക്കാൻ കഴിയും. ഇവിടെ പറഞ്ഞ യുദ്ധം അയൽവക്കത്തുകാരുമായിട്ടുള്ള അതിർത്തി യുദ്ധമല്ല, സഹോദരങ്ങളുമായിട്ടുള്ള കൂടപ്പിറപ്പുകളുമായിട്ടുള്ള കോടതി യുദ്ധമല്ല. ദൈവമക്കളെ, ആദ്യം പറഞ്ഞ കുറേ പട്ടികയുണ്ടല്ലോ, ലോകത്തോട്, ജഡത്തോട്, പിശാചിനോട്, മരണത്തോട്, പാപത്തോടുള്ള പോരാട്ടത്തിൽ ജയം വരിക്കാൻ ഇതിൻ്റെ മേലൊക്കെ ജയം കൊണ്ടാടിയ സർവശക്തനായ കർത്താവെന്ന പടനായകനിലുള്ള വിശ്വാസമായിരിക്കണം നമ്മുടെ വിജയത്തിനുള്ള അടിസ്ഥാന പ്രമാണം. എൻ്റെ കർത്താവ് മതിയായവൻ, അവൻ എൻ്റെ മുന്നിലുണ്ട്, അവൻ എനിക്ക് വേണ്ടി പട നയിക്കുന്നുണ്ട്, ഞാൻ അവൻ്റെ പിന്നിൽ അണിനിരക്കുകയാണെന്ന അവബോധം ഇത് ഉള്ളിലുണ്ടെങ്കിൽ പിന്നെ പരാജയമുണ്ടാകില്ല. ക്രിസ്തുവിലുള്ള വിശ്വാസം, ക്രിസ്തുവിൻ്റെ ക്രൂശിലെ യാഗത്തിലുള്ള വിശ്വാസം, അവൻ പാപത്തെ ജയിച്ചു എന്നുള്ള വിശ്വാസം, അവൻ മരണത്തെ ജയിച്ചു എന്നുള്ള വിശ്വാസം, അവൻ എന്നേക്കുമായി എനിക്ക് വീണ്ടെടുപ്പ് സാധിപ്പിച്ചു എന്നുള്ള വിശ്വാസം, അവനെ പിന്തുടർന്നാൽ ഞാൻ ജയാളിയായി തീരുമെന്നുള്ള വിശ്വാസം. ആ വിശ്വാസത്തിൽ പരാജയം വരുമ്പോഴാണ് ഈ ആകുലത അടങ്ങാതെ അവിടെയും ഇവിടെയും ഒക്കെ ഈ ഓട്ടപ്പാച്ചിലുണ്ടാകുന്നത്. ഇന്ന് ആത്മീയതയുടെ പേരിൽ നടക്കുന്ന ഓട്ടപ്പാച്ചിലുകളെല്ലാം അബദ്ധങ്ങളാണ്. ദൈവമക്കളെ, യഥാർത്ഥ ദർശനം പ്രാപിക്കണം. യഥാർത്ഥ ദർശനം, വിശുദ്ധ ദർശനം പ്രാപിക്കണം. വീണ്ടും പ്രിയപ്പെട്ടവരെ, യുദ്ധം ചെയ്യുമ്പോൾ ഈ പടനായകനോടൊപ്പം നല്ല മനസാക്ഷിയോടുകൂടെ പോരാടണമെന്ന് വചനം പറയുന്നുണ്ട്. നല്ല മനസാക്ഷിയോടെ, വക്രതയോടെയല്ല, ദുഷ്ടലാക്കോടെയല്ല, പ്രിയപ്പെട്ടവരെ, സ്വാർത്ഥ ലാഭമോഹങ്ങളോടെയല്ല. യുദ്ധം ചെയ്യുമ്പോൾ അത് നിർമ്മല മനസ്സോടുകൂടെ, നല്ല മനസാക്ഷിയോടുകൂടെ യുദ്ധം ചെയ്യണം. തിമോത്തിയോസിനോട് പൗലോസ് ശ്ലീഹ അങ്ങനെ പറയുന്നുണ്ട്, ഒന്നാം ലേഖനം ഒന്നാം അധ്യായം പതിനെട്ട് പത്തൊൻപത് തിരുവചനങ്ങൾ. നീ നല്ല മനസാക്ഷിയോടെ യുദ്ധം ചെയ്യാനാണ് പറയുന്നത്. അപ്പോൾ പ്രിയപ്പെട്ടവരെ, നമ്മുടെ യുദ്ധം ജയിക്കണമെങ്കിൽ നാം നല്ല മനസാക്ഷിയോടെ യുദ്ധം ചെയ്യണം. അതുപോലെ വിശ്വാസത്തിൻ്റെ സ്ഥിരത കൈവിടാതെ യുദ്ധം ചെയ്യണം. വിശ്വാസം മാത്രമുണ്ടായാൽ പോരാ, വിശ്വാസത്തിൻ്റെ സ്ഥിരതയുണ്ടാകണം. പോരാട്ടം നടക്കുമ്പോൾ പല ആളുകളും ഈ സ്ഥിരത, വിശ്വാസത്തിൻ്റെ സ്ഥിരത നഷ്ടപ്പെട്ടവരായി മാറുകയാണ്, ചഞ്ചലപ്പെട്ടു പോവുകയാണ്. പ്രാതികൂല്യം ഉച്ചസ്ഥായിയിലെത്തുമ്പോൾ ആളുകളങ്ങ് തകർന്നു പോവുകയാണ്. ഞാൻ ഈ പ്രാർത്ഥന മുഴുവൻ പ്രാർത്ഥിച്ചിട്ട്, ഈ നേർച്ചകൾ മുഴുവൻ കഴിച്ചിട്ട്, ഈ ശുശ്രൂഷകൾ മുഴുവൻ നിർവഹിച്ചിട്ട്, ഞാൻ ഈ ഈ ഈ കാര്യങ്ങളെല്ലാം ചെയ്തിട്ടും എനിക്കിങ്ങനെ വന്നല്ലോ. പ്രിയപ്പെട്ടവരെ, അവിടെ വിശ്വാസത്തിൻ്റെ സ്ഥിരത ചോദ്യം ചെയ്യപ്പെടുകയാണ്.
വലിയ പോരാട്ടത്തിലൂടെ കടന്നു പോകുമ്പോൾ ഞാൻ ഈ ഇതുവരെയുള്ള യുദ്ധങ്ങൾ ജയിച്ചെങ്കിൽ ഈ യുദ്ധവും എനിക്ക് ജയിക്കാൻ കഴിയും. ഇതാണ് പ്രിയപ്പെട്ടവരെ വ്യക്തമായി വിശ്വാസ സ്ഥിരതയുള്ള ദൈവമക്കൾ പറയേണ്ടത്. ബഹുമാനപ്പെട്ട അച്ഛൻ ആ പാട്ടിൻ്റെ വരികൾ എഴുതിയത് നിങ്ങൾ ഓർക്കുന്നില്ലേ? ഈ കാലത്ത് ഏറ്റവും കൂടുതൽ പോപ്പുലറായ ഒരു പാട്ടാണല്ലോ, ഒരു മഴയും തോരാതിരുന്നിട്ടില്ല, ഒരു കാറ്റും അടങ്ങാതിരുന്നിട്ടില്ല, ഒരു രാവും പുലരാതിരുന്നിട്ടില്ല. ഉറപ്പാണ് ഇതും എനിക്ക് മറികടക്കാൻ പറ്റും, ഇതും എനിക്ക് മറികടക്കാൻ പറ്റും, ഇതും എനിക്ക് മറികടക്കാൻ പറ്റും. എന്തുകൊണ്ടെന്നാൽ എൻ്റെ പടനായകനായ യേശു കൊണ്ട്. വിശ്വാസത്തിൻ്റെ സ്ഥിരത, വിശ്വാസത്തിൻ്റെ പരീക്ഷകൾ നടക്കുന്ന സമയത്ത് അതിൽ സ്ഥിരതയുള്ളവരായി ദൈവമക്കളിരിക്കണം, പതറിപ്പോകരുത്. വീണ്ടും ഈ പോരാട്ടം ജയിക്കണമെങ്കിൽ ദൈവമക്കളെ വലിയ ശുഷ്കാന്തിയോടെ യുദ്ധം ചെയ്യണം. ജാഗ്രത അതെപ്പോഴും ഉണ്ടാകണം. ഊണിലും ഉറക്കത്തിലും ഈ ജാഗ്രത ദൈവമക്കൾക്കുണ്ടാകും. അതുകൊണ്ട് പടയാളിയെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഗതിയാണ് ജാഗ്രത എന്ന് പറയുന്നത്. ഞാൻ കുറേ വർഷങ്ങൾക്ക് മുമ്പ് ഐതിഹ്യമാല എന്ന പുസ്തകം വായിച്ചപ്പോൾ അതിനകത്ത് ഒരു ഗുരു തൻ്റെ ശിഷ്യന്മാരെ അഭ്യാസം പഠിപ്പിച്ചിട്ട് പരീക്ഷ നടത്തിയതായി ഞാനിങ്ങനെ വായിക്കുവാനിടയായി. മെയ്യ് കണ്ണാകണം, അതാണ് യുദ്ധാഭ്യാസത്തിൻ്റെ പൂർണ്ണത എന്ന് പറയുന്നത്. മെയ്യ് കണ്ണാകണം എന്നും ശരീരം മുഴുവൻ കണ്ണായി മാറണം, മെയ്യ് കണ്ണാകണം എന്നാണ് പറയുന്നത്. അതിന് അദ്ദേഹം ചെയ്ത ഒരു പണി, തൻ്റെ ശിഷ്യന്മാരിങ്ങനെ നിരനിരയായി കിടന്നുറങ്ങുന്നു. വിശ്രമിക്കാൻ കിടക്കുന്ന ശിഷ്യന്മാരുടെ മുകളിൽ നിന്ന് കറക്റ്റ് അവരുടെ നെഞ്ചിൽ വീഴാൻ പാകത്തിന് കുന്തങ്ങൾ താഴേക്കിടുകയാണ്. തങ്ങളുടെ ശരീരത്തിൽ ഇത് മുട്ടി മുട്ടിയില്ല എന്നൊരവസ്ഥയിൽ ഈ അഭ്യാസം തികഞ്ഞ പടയാളികളായ ചെറുപ്പക്കാരെല്ലാം തെന്നി മാറുകയും ആ കുന്തം അവരുടെ നെഞ്ചിൽ പതിക്കേണ്ടതിന് പകരം അവർ കിടന്ന സ്ഥലത്ത് മണ്ണിൽ പതിക്കുകയും അവരവിടെ നിന്ന് തെന്നി മാറി രക്ഷപ്പെടുകയും ചെയ്തുവെങ്കിൽ അവർ ജാഗ്രതയോടെ ഉറങ്ങുമ്പോഴും ജാഗ്രതയോടെ ഉറങ്ങിയത് കൊണ്ടാണ്. ഒരു ഉദാഹരണം പറഞ്ഞു എന്നേ ഉള്ളൂ. മറ്റൊരിക്കൽ ഒരു ഗുരുക്കൾ തൻ്റെ ശിഷ്യൻ ശിഷ്യനെ രാജകുമാരനെ യുദ്ധം അഭ്യസിപ്പിച്ചിട്ട്, അത് പിതാവ് മകനെ തന്നെയാണെന്ന് എനിക്ക് തോന്നുന്നു, മകനെ പിന്നിൽ നിന്ന് വാളൂരി വെട്ടുകയാണ്. പിന്നിൽ നിന്ന് കഴുത്തിനാണ് വെട്ടുന്നത്. പ്രിയപ്പെട്ടവരെ, ആ വെട്ട് അവൻ്റെ കഴുത്തിൽ തൊട്ടു, പക്ഷെ മുറിഞ്ഞില്ല. വാളിൻ്റെ മുനയിൽ പുരട്ടിയിരുന്നതായ കരി അവൻ്റെ കഴുത്തിലൊരു വര പോലെ വീണു, പക്ഷേ ചോര പൊടിഞ്ഞില്ല. പിന്നിൽ നിന്ന് വെട്ടിയിട്ടും അവൻ ആ വെട്ടിൽ നിന്ന് ഒഴിഞ്ഞുപോയി. അതാണ് യുദ്ധം ജയിക്കുമ്പോൾ അവൻ്റെ ജാഗ്രതയുടെ വലിപ്പം. ഇതെല്ലാം ഉദാഹരണങ്ങളായിട്ട് പറഞ്ഞതാണ്. എവിടെ നിന്ന് ഏത് യുദ്ധം വന്നാലും ജാഗ്രതയോടെ ശുഷ്കാന്തിയോടെ പോരാടണം. ഇനി യുദ്ധത്തിന് നാം എപ്രകാരമാണ് പ്രിപ്പയർ ചെയ്യേണ്ടതെന്ന് ഞാൻ പിന്നീട് നിങ്ങളോട് പറഞ്ഞുകൊള്ളാം.
ഇന്നത്തെ സന്ദേശത്തിന് സമയം തീരുന്നുവല്ലോ. വാക്കുകൾ ഉപസംഹരിക്കട്ടെ. ദൈവമക്കളെ, പടനായകനായ ക്രിസ്തുവിൻ്റെ കീഴിൽ തികഞ്ഞ വിശ്വാസത്തോടെ, വിശ്വാസ സ്ഥിരതയോടെ, നല്ല മനസാക്ഷിയോടെ നമുക്ക് പോരാടാം. ജാഗ്രതയോടെ പോരാടാം. ദൈവമായ കർത്താവേ, ഇന്ന് ഞങ്ങളെ വിളിച്ച് പാദപീഠത്തിലിരുത്തിയിട്ട് നീ വളരെ വ്യക്തമായി ഞങ്ങളോട് സംവദിച്ചു കൊണ്ടിരുന്നല്ലോ. നീ എത്ര മനോഹരമായിട്ടാണ് ഞങ്ങളെ പഠിപ്പിച്ചത്. പടനായകനായ ക്രിസ്തുവിനെ കാണുക, പടനായകനെ വിശ്വസിക്കുക, പടനായകൻ്റെ പിന്നിൽ അണിനിരക്കുക, അവനെ അനുസരിക്കുക, അവൻ്റെ ആജ്ഞകൾ പൂർണ്ണമായും പാലിക്കുക, അവനെ അവനിൽ വിശ്വാസ സ്ഥിരത കാണിക്കുക, നല്ല മനസാക്ഷിയോടെ അവനെ പിന്തുടരുക, തികഞ്ഞ ജാഗ്രതയോടെ യേശുവെന്ന പടനായകൻ്റെ പിന്നിൽ യുദ്ധം ചെയ്ത് ജയിക്കുക. ആത്മീക യുദ്ധത്തിൽ ഞങ്ങൾ ജയാളികളാകുവാൻ കർത്താവേ, ഇന്ന് ഞങ്ങൾക്ക് തന്ന പ്രബോധനത്തിനായി സ്തുതിക്കുന്നു. കേട്ടതെല്ലാം ഞങ്ങളുടെ ജീവിതത്തിൽ യാഥാർത്ഥ്യമായി മാറട്ടെ. അവിടെ ഞങ്ങളുടെ പ്രാർത്ഥന കേട്ടതുകൊണ്ട് സ്തോത്രം. ഞങ്ങൾ നിനക്കും നിൻ്റെ പിതാവിനും പരിശുദ്ധാത്മാവിനും സ്തുതിയും സ്തോത്രവും സമർപ്പിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും തന്നെ. ആമേൻ.
Bakulo aravo Tebadhubo Manhar J S Creation Basmuduito Kadisto Yakuboyo Suryoito Basmuduito Kadisto Yakuboyo Suryoito.